കന്നിരാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്തിരയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും എല്ലാ കാര്യങ്ങളിലും തൃപ്തി, ഇതുവരെ തടസ്സപ്പെട്ടിരുന്ന പല പ്രവർത്തികളിലും വിജയമൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടാകും. ഇവർ എപ്പോഴും മറ്റുള്ളവരോട് സമമായി പഴകാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അധികം ശത്രുക്കളൊന്നും ഉണ്ടാവുകയില്ല. എല്ലാവരെയും സുഹൃത്തുക്കളായി കാണാനാണ് ഇഷ്ടപ്പെടുക. ഏതൊരു വിഷയത്തെയും മേലോട്ടമായി നോക്കാതെ ആ വിഷയത്തെ ആഴമായി ചിന്തിച്ച് അതിൻ്റെ മുഴുവനായ ഗുണങ്ങൾ എല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രമേ ആ കാര്യത്തിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. എല്ലാ സുഹൃത്തുക്കളോടും സമമായി പഴകുന്ന ഗുണം ഉള്ളവരായിരിക്കും. അതേപോലെ മറ്റുള്ളവരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. ഏതൊരു സാഹചര്യത്തിലും തൻ്റെ നിർവഹണശേഷി തെളിയിക്കുവാൻ കഴിവുള്ളവരായിരിക്കും.